ഹായ്, ഇത് കേരള കലാമണ്ഡലം ചെറുതുരുത്തിയിലാണിത്. എല്ലാവർക്കും അറിയുന്നുണ്ടാവും. ഞങ്ങളെപ്പോഴും പാസ് ചെയ്യുന്നൊരു വഴിയാണ്. ഞങ്ങളെന്നും ഒരു വീഡിയോ എടുക്കണം വിചാരിക്കാറുണ്ട്, പക്ഷേ അവിടെ നിർത്താനുള്ള മടി കൊണ്ട് നിർത്താറില്ല. ഇന്നിപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് ഇവിടെ നിർത്തി. അപ്പോൾ കൂട്ടത്തിലൊരു വീഡിയോ കൂടി എടുത്തതാണ് നിങ്ങളെ കാണിക്കാനായിട്ട്. ഇപ്പം അങ്ങനെ ഞങ്ങൾ നമ്മുടെ മുള്ളൂർക്കരുള്ള സൈറ്റിലാണ് എത്തിയിരിക്കുന്നത്.
നമ്മളൊരു സ്ഥിരം ഒരു ഫോളോവറാണെന്ന് തോന്നുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് യൂട്യൂബിൽ കമൻറ്റ് ചോദിക്കാറുണ്ട്, എന്തായി നിങ്ങളെ മുള്ളൂർക്കരയുള്ള പ്രൊജക്റ്റ് എന്തായി, വീഡിയോസൊന്നും കാണാറില്ലല്ലോ, വീഡിയോസൊന്നും കാണാറില്ലല്ലോ എന്ന്. ഓരോ സൈറ്റുകളും പല കാരണങ്ങൾ കൊണ്ടും ചിലപ്പോൾ ഡിലേ ആവാറുണ്ട്. അതായത് ഇപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് വീട് ഒരു മാസം കൊണ്ട് നമുക്ക് സ്ട്രക്ചർ ചെയ്യാം. വേണമെങ്കിൽ ഒരു രണ്ടര മാസം കൊണ്ടൊരു വീട്ടിൽ കയറി താമസിക്കാനൊക്കെ പറ്റും. പക്ഷേ അത് അത്രയും ആവശ്യമുള്ള ആൾക്കാരായിരിക്കണം അല്ലേ?
അതെ.
അതായത് അവരുടെ അടുത്ത് കറക്റ്റായിട്ട് പൈസ വേണം. അതേപോലെ ഇനിയിപ്പോൾ മഴ എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ഓരോ ആൾക്കാരും ഓരോ വീടുകൾ ചെയ്യണത് ഓരോ ആവശ്യങ്ങൾക്കാണ്. ഇതിപ്പോൾ നമ്മളെ മുള്ളൂർക്കരുള്ള അലക്സേട്ടൻ്റെ സൈറ്റാണ്. അലക്സേട്ടൻ ഈ വീട് ചെയ്യണത് അലക്സേട്ടന് താമസിക്കാനല്ല, ആണോ?
അല്ല, ഇത് ഒരുപാട് വില്ല വരുന്നൊരു പ്രോപ്പർട്ടിയാണ്.
അതിലൊരു സാമ്പിൾ മാത്രമാണ് നമ്മളുടെ ഈ ഒരു വീട്.
ഇത് ഓഫീസ് കം ഒരു വേണമെങ്കിൽ റെന്റ് പർപ്പസിന് ഉപയോഗിക്കുകയോ അങ്ങനെ ഒരു തീരുമാനിച്ചിട്ടില്ല. എന്തായാലും ഇതിൻ്റെ മാക്സിമം അതിൻ്റെ ഓഫീസ് ആവാനാണ് ചാൻസ് കൂടുതൽ.
അങ്ങനെ ഒന്ന്. പിന്നെ അതുപോലെ അലക്സേട്ടന് ഇതുപോലെ ഒരുപാട് പ്രോപ്പർട്ടി ഉണ്ട്. അപ്പോൾ അതിൻ്റെ സെയിലും കാര്യങ്ങളൊക്കെ നോക്കി, അതായത് ആ ഒരു ഫണ്ട് ഒഴിഞ്ഞ് വരുന്ന സമയത്താണ് ആൾ ഈ വീട് ഒരു ഫിനിഷ് ചെയ്യാനായിട്ട് ആൾ ഉദ്ദേശിക്കണത്.
അതെ.
അപ്പോൾ നിങ്ങളതും കൂടി മനസ്സിലാക്കണം. അല്ലാണ്ട് ഇപ്പോൾ നമ്മൾ വെക്കണ വീടുകളൊക്കെ പിറ്റേ ദിവസം തന്നെ അവർ താമസിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെയും കൊണ്ട് ഒരിക്കലും സാധിക്കില്ല. കാരണം അത് ക്ലയൻറ്റാണ് തീരുമാനിക്കേണ്ടത്. പർപ്പസ് പലതായിരിക്കും പല ആൾക്കാരതും. ഇതിൻ്റെ ഒരു കിച്ചണത്തെ ഒരു ഫീൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ഒരു സ്ലൈഡിംഗ് ആണ് ഞങ്ങൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. അലക്സേട്ടനും അങ്ങനെ പറഞ്ഞിരിക്കണം. അപ്പോൾ സ്ലൈഡിങ് തുറന്നു കഴിഞ്ഞാൽ ഇപ്പോൾ അമ്മ ചെയ്യണ പോലെ മുരിങ്ങയൊക്കെ നേരെ പൊട്ടിച്ചിട്ട്.
കൂട്ടാൻ വയ്ക്കാനില്ല എന്നുണ്ടെങ്കിൽ സ്ലൈഡിങ് ഉറക്കുക, മുരിങ്ങ പൊട്ടിക്കുക, വയ്ക്കുക.
പിന്നെ പല പല കാരണങ്ങളുണ്ട് കേട്ടോ. ഇപ്പോൾ അലക്സേട്ടന് ഇത് ജിപ്സം പുട്ടീനോടും ഇതിനോടൊന്നും താല്പര്യമില്ല. അപ്പോൾ രണ്ട് ഉള്ളും പുറം ആൾക്ക് പ്ലാസ്റ്ററിങ് ആണ് വേണ്ടത്.
ഇല്ല,
നിങ്ങൾക്കറിയാലോ നാട്ടിൽ നല്ല മഴയായിരുന്നു. അപ്പോൾ മഴയത്ത് ഇപ്പോൾ ധൃതി പിടിച്ച് പ്ലാസ്റ്ററിങ് ചെയ്തിട്ട് ആൾക്ക് ഇപ്പോൾ നാളെ കയറി താമസിക്കാനുള്ളൊരു വീടൊന്നുമല്ല. കാരണം ആൾ ഓൾറെഡി വീടുണ്ട്. ഇതൊരു പർപ്പസ് ഇപ്പോൾ നേരത്തെ അമ്മ പറഞ്ഞ പോലെ അങ്ങനത്തെ ഒരു പർപ്പസിന് ചെയ്യണ വീടാണ്. അപ്പോൾ അതിനുള്ള ടൈം ഡീലിങ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ചെയ്താൽ മതി. ആ ഒരു കാരണം കൊണ്ട് മാത്രമാണ്. പിന്നെ നമ്മളെന്നും ഇതിനെ ട്രാവൽ ചെയ്യണതാണ്. ഇപ്പോൾ നേരത്തെ നിങ്ങൾക്ക് ഇപ്പോൾ അമ്മ മറ്റേ നമ്മൾ ഇത് കാണിച്ചു തന്നിട്ടുണ്ടായിരിക്കും, കേ- കലാമണ്ഡലം ഞങ്ങൾ സ്ഥിരം പോകുന്ന റൂട്ടാണ്.
കേരള കലാമണ്ഡലം.
ഇപ്പോൾ തോമസ് ചേട്ടൻ്റെ സൈറ്റിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ കുന്നംകുളം വഴിക്ക് പോവും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വഴിക്കാണ്. കാരണം നമ്മളെപ്പോഴും കോട്ടയത്തും തിരുവനന്തപുരത്തൊക്കെ അല്ലേ ഉള്ളത്. ഇനിയിപ്പോൾ വയനാട് പോവുകയാണെന്നുണ്ടെങ്കിൽ തിരിച്ച് അങ്ങോട്ട് പോകണുള്ളൂ. അപ്പോൾ ഈ മാത്ത് കൂടി നമ്മൾ സ്ഥിരം ഒരാഴ്ചയിലൊരു വൺ ടൈമേലും നമ്മൾ പോണതാണ്. ഇപ്പോൾ വീട്ടിൽ പോയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ സൈറ്റുകൾ സന്ദർശിക്കാനായിട്ട് പോകാറുണ്ട്. അപ്പോൾ എല്ലാ പ്രാവശ്യം പോകുമ്പോഴും ഈ സൈറ്റിൽ കയറാത്തതിൻ്റെ കാര്യം അവിടെ ഒരു അപ്ഡേഷനും ഇല്ലാത്തതുകൊണ്ടാണ്. ഇപ്പോൾ ഒരു വീഡിയോ നമ്മളിതിൻ്റെ ലാസ്റ്റായിട്ട് ഇട്ടായിരുന്നു അല്ലേ, മെയിൻ സ്ലാബ് എല്ലാം കഴിഞ്ഞിട്ട്. ഈ വീട് നമ്മൾ മെയിൻ സ്ലാബ് ചെയ്തിരിക്കുന്നത് കേരളത്തിൽ റെഡ് അലേർട്ടുള്ള ഒരു മാസമായിരുന്നു. ആ ഒരു മാസം നമുക്ക് ഏകദേശം ഒരു നാല് മെയിൻ സ്ലാബ് നമ്മൾ ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ ഇതിൻ്റെ സീലിംഗ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, മഴക്കാലത്ത് മെയിൻ സ്ലാബ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വീടിന് എത്രത്തോളം സ്ട്രെങ്ത്ത് കിട്ടും എന്നുള്ളത്. ചില ആൾക്കാർക്ക് പേടിയാണ് ചെയ്യാനായിട്ട്. അതിപ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ചില കോൺട്രാക്ടർമാർ പറയും മഴയാണ് ചെയ്യാൻ പറ്റില്ല.
ഉം.
സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് നഷ്ടമാണ്. കാരണം ഇപ്പോൾ ഈ ഒരു വീടിൻ്റെ മെയിൻ സ്ലാബിനെ തുടങ്ങിയത് ഏകദേശം ഒരു പതിനൊന്നരയ്ക്ക് ശേഷമാണ്.
ഉം.
കാരണം ഒരു സ്റ്റാർട്ടിങ്ങിൽ നമുക്കൊരു ഓപ്പണിങ് കിട്ടാനായിട്ട് ആ മഴയ്ക്കൊന്ന് മാറി നിൽക്കണം. സിമൻ്റ് ഇറക്കാൻ പറ്റിയിരുന്നില്ല ഇവിടെ. പക്ഷേ എന്തുകൊണ്ടും വീട്ടുകാരന് ഏറ്റവും അത്യുത്തമം നല്ല മഴയത്ത് മെയിൻ സ്ലാബ് ചെയ്യണതാണ്. ഇനി ആരെന്ത് വേണമെങ്കിൽ പറഞ്ഞോട്ടെ, കൗണ്ടർ ചെയ്യാനുള്ളവർക്ക് കൗണ്ടർ ചെയ്യാം, പേടിയുള്ള ആൾക്കാർക്ക് നന്നായിട്ട് വെയിലുദിക്കണ സമയത്തും ചെയ്യാം, അതിനൊന്നും കുഴപ്പമില്ല. എൻ്റെ ഒരു അനുഭവം വെച്ചിട്ടും നമ്മൾ ഇതിൻ്റെ ഒരു സാങ്കേതികത വെച്ചിട്ടാണ് ഞാനീ പറയണത്. കാരണം എല്ലാ സിമെൻറ്റും ചൂടാണ്. അപ്പോൾ വെയിലുള്ള സമയത്ത് നമ്മൾ സ്ലാബ് ചെയ്യണ സമയത്ത് അതിന് ക്രാക്ക് വരാൻ ചാൻസ് കൂടുതലാണ്. അന്തരീക്ഷം തണുത്ത് നിൽക്കുമ്പോൾ ചെയ്യുമ്പോൾ ആ സ്ലാബിന് ഒരു പ്രോപ്പർ ക്യൂറിങ് കിട്ടും. അതായത് അതിന് സെറ്റിങ് ആവാനുള്ളൊരു സമയമുണ്ട്. ആ സമയത്തിൻ്റെ ഉള്ളിൽ അത് കറക്റ്റായിട്ട് സെറ്റ് ആയിക്കോളും. അപ്പോൾ മിനിമം ഒരു മെയിൻ സ്ലാബ് അല്ലെങ്കിൽ ഒരു കോൺക്രീറ്റ് സെറ്റ് ആവണമെന്നുണ്ടെങ്കിൽ സ്ലോ ക്യൂറിങ് ചെയ്യുകയാണെങ്കിൽ തന്നെ ഒരു ഇരുപത്തിനാല് മണിക്കൂറേലും അതിന് കിട്ടണം. അപ്പോൾ ആ ഇരുപത്തിനാല് മണിക്കൂറിൽ നമ്മളൊരു നട്ടുച്ചയ്ക്ക് മെയിൻ സ്ലാബ് ചെയ്യണ സമയത്ത് ഒരു ആറ് മണിക്കൂർ ഫുള്ള് വെയിലാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കോൺക്രീറ്റിൽ ഉപയോഗിക്കണ വെള്ളം ആ വെയിലത്ത് വറ്റിപ്പോവും. അങ്ങനെയാണ് ഈ വീടുകൾക്കെല്ലാം ക്രാക്ക് സംഭവിക്കണത്. നിങ്ങൾക്കിതിൻ്റെ റൂഫിൽ കാണുമ്പോൾ അറിയാൻ പറ്റുന്നുണ്ടാവും, ഞങ്ങൾ പായെല്ലാം ഉപയോഗിച്ചിട്ടാണ് ചെയ്തിരുന്നത്. ആൾക്കാരെ കാൽപാദം വരെ മെയിൻ സ്ലാബിൽ കാണാനുണ്ട്. പക്ഷേ ഒരിക്കലും ഈ വീട് ലീക്കാവില്ല എന്ന് നൂറ് ശതമാനം എനിക്ക് അലക്സേട്ടന് ഉറപ്പ് കൊടുക്കാൻ പറ്റും. ഇതേ തന്നെ ഞാനൊരു വേനൽക്കാലത്താണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്ക് അത്ര വലിയൊരു ഉറപ്പ് കൊടുക്കാൻ പറ്റില്ല. കാരണം വെയിലത്ത് സിമെൻറ്റിൻ്റെ മുകളിൽ, അതായത് നമ്മൾ കോൺക്രീറ്റിൽ കൂട്ടുന്ന വെള്ളം വറ്റിപ്പോയി കഴിഞ്ഞിട്ട് അതിന് വരുന്ന ക്രാക്കോ അല്ലെങ്കിൽ അതിന് വരുന്നൊരു ഇതില്ലേ ബലക്ഷയത്തിന്, അതിന് നമുക്കൊരു ഉറപ്പ് കൊടുക്കാൻ സാധിക്കില്ല.
ബലക്ഷയം. ഉം.
എല്ലാ സാധനം അതിൻ്റെ ഒരു കറക്റ്റ് ക്യൂറിങ്ങിൽ ഇപ്പോൾ നമ്മൾ ചില സാധനങ്ങൾ ഫ്രിഡ്ജിൽ വെക്കില്ലേ, കറക്റ്റ് ഒരു നോർമലൈസ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് അതിനൊരു കൂളിംഗ് ആവശ്യമാണ്.
അതെ,
ഇപ്പോൾ ചില സാധനം ഇപ്പോൾ പാലെന്നെ നീ വൈകുന്നേരം ഫ്രിഡ്ജിൽ വെക്കാണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അത് കേടന്ന് പോകും.
കിടന്നു.
അത്രയുള്ളൂ അതിൻ്റെ കാര്യം. ഇതൊന്നും അറിയാണ്ട് മഴ പെയ്യുമ്പോൾ കോൺക്രീറ്റ് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറയുന്ന ആൾക്കാർ വെഡ്ഡികളാണ്. പിന്നെ അവരൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങൾക്ക് ഞങ്ങളെ വീഡിയോസിന് ഒരുപാട് നല്ല കമൻസ് വരാറുണ്ട്, അതൊക്കെ ഞങ്ങളിരുന്ന് വായിക്കാറുണ്ട്. അതിൻ്റെ ഇടയിൽ വന്നിട്ട് ചില ആൾക്കാർ ബാഡ് കമൻറ്റ് ഇടാറുണ്ട്, അവരെ ഞങ്ങൾ മെയിൻ ചെയ്യാറുമില്ല.
പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ പോയത് നമുക്ക് പുതിയൊരു പ്രൊജക്റ്റിൻ്റെ ബുക്കിങ്ങിനായിട്ടാണ്. ഇത് തൃശ്ശൂർ ജില്ലയിൽ തന്നെ പുതുക്കാട് അടുത്തുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഇത് ആരിഫിക്കും അതേപോലെ ജാസ്മിൻ താത്തയുടെയും ഒരു പ്ലോട്ടാണ്.
ഇക്ക നമ്മളെ വീഡിയോസെല്ലാം കാണുന്ന ആളാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഈ രീതിയിൽ ചെയ്യണമെന്ന് ആൾക്ക് അതിയായ താല്പര്യമുണ്ട്. അതും കൂടാണ്ട് പിന്നെ ആൾക്ക് ഇത് ചെയ്യാനുണ്ടായൊരു പ്രേരണ എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങളീ കാണുന്ന പോലെ ആളെ വീടിൻ്റെ നേരെ ബാക്കിൽ നല്ലൊരു പുഴയാണ്. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്ത് കാണുന്ന വീടിനും, അതായത് സ്വാഭാവികമായിട്ടും ആ ഏരിയയിലുള്ളൊരു വീടിനൊക്കെ ഇങ്ങനെ മറ്റേ എന്താ പറയുക, മണ്ണിടിച്ചിലോ ആ അങ്ങനത്തെ ഒരു സംഭവം അവിടെ നടക്കുന്നുണ്ടെന്ന് ഇവർക്കൊരു തോന്നലുണ്ട്.
ആ മണ്ണിടിഞ്ഞ്
ചില വീടിന് സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് മരം പുഴങ്ങിയിട്ടാന്നൊക്കെ അവർ പറയുന്നുണ്ട്. ഓക്കെ, എന്തൊക്കെ കഴിഞ്ഞാലും നമ്മളെ ഈ രീതിയിൽ കണ്ടപ്പോൾ അവർക്ക് നമ്മളെ രീതിയിൽ ചെയ്യണമെന്ന് നല്ല താല്പര്യമുണ്ട്. ഇവർ ആദ്യം ഇക്ക വന്നിട്ട് നമ്മളെ തോമസ് ചേട്ടൻ്റെ സൈറ്റിൽ വന്നിട്ട് കണ്ടു. അത് അന്ന് ഞാനും ഉണ്ടായിരുന്നു അവിടെ സൈറ്റിൽ. ഞാനും അമ്മ ആളോട് സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് ആൾ വൈഫിനെയും കൂട്ടി വന്നിട്ട് പിന്നെ തോമസ് ചേട്ടൻ്റെ ആ ഡീൽ ചെയ്തത്.
തോമസ് ചേട്ടനാണ് ഡീൽ ചെയ്തത്.
അപ്പം പിന്നെ അവരെ എല്ലാ കൺഫ്യൂഷനും തീർന്നു. അങ്ങനെ നമ്മൾ അവർ വർക്ക് ഏറ്റെടുക്കാനായിട്ട് നമ്മൾ പോയ സൈറ്റ് വിസിറ്റ് നമ്മൾ അങ്ങനെ ചെയ്യാറ്. ആ ഒരു വീഡിയോ ആണ്, ചെറിയൊരു ഷോർട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അതും ഇക്കാൻ്റെ ഉപ്പാക്ക് നല്ല താല്പര്യം ഉണ്ടായിരുന്ന വീഡിയോയിൽ വരണത്. അത് ഇനി നമ്മൾ വർക്ക് ചെയ്യണ സമയത്ത് നമുക്ക് അവരൊക്കെ വെച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാം.
പിന്നെ ഞങ്ങൾ തോമസ് ചേട്ടൻ്റെ സൈറ്റിലൊക്കെ പോയിട്ട് തിരിച്ച് കോട്ടയം മോനിപ്പള്ളി എത്തുമ്പോഴത്തേക്കും
തോമസ് ചേട്ടൻ്റെ സൈറ്റിൽ പോയിട്ട് രണ്ട് മണിക്കൂർ ചർച്ച, പല കാര്യങ്ങളുണ്ടായിരുന്നു.
അവിടെ ഉണ്ടായിരുന്നു. ഒക്കെ
അപ്പോൾ ഞാനും തോമസ് ചേട്ടനും പിന്നെ നമ്മുടെ വീടിൻ്റെ പുട്ടി ഇടുന്നുണ്ട്. അപ്പോൾ പുട്ടിക്കാരായിട്ടുള്ളൊരു ചർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങൾക്കൊരു വർക്കേഴ്സിനെ എടുത്തിട്ട് ജോലി ചെയ്യിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ ഈ പുട്ടി എന്ന് പറഞ്ഞത് നമ്മളിൽ ഇൻക്ലൂഡഡ് അല്ലാത്ത സാധനമാണ്. അപ്പം ഞങ്ങളതിനെ ട്രെയിൻ ചെയ്യാനായിട്ടൊരു രണ്ടോ മൂന്നോ പേരെ അമ്മ, ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മുവാണ് അവരെ സെലക്ട് ചെയ്തത്, എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലുള്ള പോരായ്മകളും കാര്യങ്ങളൊക്കെ ഞങ്ങൾ രാത്രി അല്ല ആൾ സെലക്ട് ചെയ്തോണ്ടല്ലോ.
അത് ഞാൻ സെലക്ട് ചെയ്തതുകൊണ്ടല്ല കേട്ടോ.
ഓരോ പണിക്കാരെ നിങ്ങൾ വിചാരിക്കണ പോലെയല്ല.
നമ്മളൊരു പത്ത് പേരെ കിട്ടിയാൽ രണ്ട് പേരേ ഉള്ളൂ നമുക്ക് സെറ്റായിട്ട് വരിക.
പ്രത്യേകിച്ച് നമ്മളെ പോലത്തെ ഇങ്ങനത്തെ ഒരു വർക്കിന് ഇപ്പോൾ ഇത് നിങ്ങൾ കണ്ടു നോക്കൂ. ഇപ്പോൾ സമയം കണ്ടോ, ഇപ്പോൾ എത്രയും സമയം, ഇപ്പോഴും ഞങ്ങൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത് ഇഷ്ടപ്പെടണം, അത് മാത്രം പോരാ, അത് നല്ല രീതിയിലേക്ക് ചെയ്യാൻ പറ്റണം. അങ്ങനത്തെ ആൾക്കാരൊക്കെ നമുക്ക് നിലനിർത്താൻ പറ്റുള്ളൂ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കഴിഞ്ഞ് വന്നിട്ട് ഇപ്പം നേരത്തെ നിങ്ങൾ കണ്ടത് അടുത്ത ദിവസത്തെ വീഡിയോ ആയിരുന്നു.
അപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് രണ്ട് മൂന്ന് പ്രൊജക്റ്റ് ഉണ്ട്. അവിടെ എല്ലാം പോയി ആ സൈറ്റിലത്തെ വർക്കും കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ട് പിന്നെ അമ്മൂൻ്റെ അടുത്തൊരു പരാക്രമമാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രാവിലെ ചോറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കിനി ചോറ് വേണ്ട, എനിക്ക് രണ്ട് ബ്രെഡ് മതി പറഞ്ഞു.
ഉം.
അപ്പോൾ ഏറ്റവും എളുപ്പ പരിപാടി. അപ്പോൾ ഞാൻ ചോറ് നാളെ വെള്ളച്ചോറ് കഴിക്കാം.
ഉം.
അപ്പോൾ രണ്ട് ബ്രെഡും കഴിച്ച് ഇനി അതും കൂടാണ്ട് അമ്മൂന് വേറെ ഇഷ്ടം പോലെ പണിയുണ്ട്. അമ്മൂന് അടുത്തൊരു പണിക്ക് കൊടുക്കാനായിട്ട് ഞാൻ വേറൊരു സാധനം മേടിച്ചു കൊടുത്തിട്ടുണ്ട്, ഒരു ടാബ് മേടിച്ചു കൊടുത്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഇനി ഇത് കംപ്ലീറ്റ് സിസ്റ്റത്തിൽ നിന്ന് എല്ലാ ഡോക്യുമെൻസും ഈ ടാബിലേക്ക് മാറ്റണം. അപ്പോൾ അതൊരു വലിയ എട്ടിൻ്റെ പണിയാണ്.
ഉം.
ഒരുപാട് വർക്ക് അതിലുമുണ്ട്. അപ്പോൾ ഞാൻ മെല്ലെ ബ്രെഡിലാണ് ഒതുക്കിയത്.
ഉം.
അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ഓരോ ദിവസങ്ങൾ പോണത്.